ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ വൈകിട്ട് കടയിൽ നിന്ന് മേടിച്ച വാനില ഐസ്ക്രീമാണിത്. ഒരു ചെറിയ ഡപ്പ ഐസ്ക്രീമാണിത്. നല്ല ചൂടായതുകൊണ്ട് മേടിച്ചതാണിത് വൈകിട്ട്. എന്നാൽ അത് കഴിച്ചാലോ? സംഭവം പൊളിയാണ്. നല്ലൊരു മോഡലിലേക്കാണ് അടിച്ചു വച്ചേക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ ഒരു കമ്പുമുണ്ട് കഴിക്കാൻ വേണ്ടി. സംഭവം ഐസ്ക്രീം ഇച്ചിരി കട്ടിയാണ്. ഫ്രിഡ്ജിൽ ഇരുന്നില്ല, അതുകൊണ്ട് തന്നെ കട്ടിയാണ്. അതുകൊണ്ട് കുറച്ചേ എടുക്കാൻ പറ്റത്തുള്ളൂ. ഇച്ചിരി കൂടെ ലൂസായിരുന്നെങ്കിൽ നമുക്ക് കഴിക്കാനൊരു സുഖമായിരുന്നു. പക്ഷെ കട്ടിയാണ് സംഭവം. നല്ല തണുപ്പാണ്. ചൂടായതുകൊണ്ട് മേടിച്ചതാണ് ഞാൻ. ഐസ്ക്രീം തീരാറായിട്ടുണ്ട്. ഇനി കുറച്ചുകൂടിയുണ്ട് ബാക്കി, അതുകൂടെ കഴിക്കാം. നല്ലൊരു തണുപ്പാണ്. അവസാനം അതിൻ്റെ അടി കണ്ടു. ഐസ്ക്രീമെല്ലാം കഴിച്ചു കഴിഞ്ഞു. നല്ല ടേസ്റ്റാണ് ഐസ്ക്രീം. ആരെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ അഭിപ്രായം പറയുക. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുമായി നാളെ കാണാം. ഓക്കെ അല്ലേ?